ഓ,
നിനക്കൂടെ അങ്ങോട്ടെങ്ങാനും ഇരുന്നങ്ങ് കഴിച്ചുകൂടെ?
അല്ല, നിങ്ങളെല്ലാം കൂടെ കഴിച്ചതിന് ഞാൻ കഴിക്കാൻ കൊച്ചമ്മ.
എന്തോ അയ്യോ, വലിയ മര്യാദ രാമനൊന്നും ആവാതെ അങ്ങോട്ടെങ്ങാനും ഇരുന്ന് കഴിക്കടാ.
ഇനി മുത്തോണ.
അത് തന്നെ. ഓ, ഇത് ചെയ്യുമെന്ന് പറ. ഇവിടെ മുഖത്ത് എന്താടാ ഒരു മ്ലാനത?
എന്റെയാ?
ആ,
ലക്ഷ്മി കുഞ്ഞ് വീട്ടിൽ പോയതിന്റെ വിഷമായിരിക്കും.
വഴക്കടിക്കാൻ ഉള്ള ആളൊക്കെ പോയി കിട്ടില്ലയോ?
അങ്ങനില്ല. അതെ അതെ.
അയ്യോ, അതാണ് ഈ വിഷമം.
അതൊക്കെ ഏട്ടനെ കണ്ടുപിടിക്കും. ഏട്ടൻ എന്തോ ഒരു ഹാപ്പി ആയിട്ടാ ഇരിക്കുന്നു നോക്കി. ഏട്ടാ സത്യം പറ, ഏട്ടനെ ഏട്ടത്തെ മിസ് ചെയ്യുന്നില്ലേ?
അയ്യോ, അത് വല്ലാതെ കുഴപ്പിക്കുന്ന ചോദ്യമായി പോയല്ലോ.
അങ്ങനെ വെച്ചാ മിസ് ചെയ്യുന്നുണ്ട്.
തല്ലുകൂടലായിരിക്കും മിസ് ചെയ്യുന്നത്.
എടാ ചിരിച്ചത് മതി, പോണ്ടേ?
എവിടെ എവിടെ പോണ?
എവിടെ?
ആ, അത് പറയാൻ വിട്ടുപോയി. ഞങ്ങളെ ഒരു സെക്കൻഡ് ഷോയ്ക്ക് പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടിരിക്കുക.
ഓ, അതിനാണോ ഇങ്ങനെ വെപ്രാളത്തിൽ വാരി വലിച്ച് തിന്നുന്നത്? ആ കൊച്ചനെ ഇങ്ങോട്ട് നോക്ക, ഈ ഭക്ഷണം കഴിക്കാനൊക്കെ പറയുന്നുണ്ടല്ലോ, പതുക്കെ ശ്രദ്ധിച്ച് ചവച്ച് നല്ലതുപോലെ കഴിക്കാൻ നോക്കുക. അല്ലാതെ ഇങ്ങനെ തൊണ്ടയിലോട്ട് കുത്തി കയറ്റിയാലേ വല്ല ദീനവും പിടിക്കും.
അല്ലമ്മ, പടം തീരുന്നതിന് മുമ്പ് അല്ല തുടങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾക്ക് ഇവിടെ എത്തണമല്ലോ.
അയ്യോ, പോത്ത് പോലെ വളർന്നു. എന്നാടാ ഇനി ഇതൊക്കെ നീ പഠിക്കുന്നത്?
അമ്മ, ഞാൻ അത് ഇവന്റെ അടുത്ത് എപ്പോഴും പറയാറുണ്ട്.
എന്ത് പ്രസവ കുഞ്ഞും പോത്ത് പോലെ വളർന്നാ പിന്നെ
അതല്ല, പയ്യെ കഴിക്കണമെന്ന്. അതല്ലേ മാനേഴ്സ്.
ആ, അത് എന്ന് മാത്രമല്ല, ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്. ആഹാരം കഴിക്കുമ്പം എല്ലാരും കൂടെ ഒന്നിച്ചിരുന്ന് കഴിക്കുക കേട്ടോ.
അതെ,
ആ, നാളെ മുതൽ ഇവിടെ എല്ലാരും കൂടെ ഒന്നിച്ചിരുന്ന് വേണം ഭക്ഷണം കഴിക്കാൻ.
ഇത് ഞാൻ അമ്മയടുത്ത് പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
ലേറ്റായിട്ട് പിന്നെ വരുന്നവർക്ക് ഇവിടെ ഭക്ഷണമില്ല, മനസ്സിലായോ?
ഓ ശരി കൊച്ചമ്മ.
ആ,
ചേട്ടാ കേട്ടല്ലോ,
ചേട്ടൻ കേട്ടല്ലോ, നിന്നോട് കൂടെ ചേർത്ത് തന്നെ പറഞ്ഞേ.
ഞാൻ എവിടെ പോവാനമ്മ, ഞാൻ ഇവിടെ തന്നെ ഇല്ലേ ഇങ്ങനെ.
അത് തരാ, വേറെ പണിയൊന്നും ഇല്ലല്ലോ. അയ്യോ
അതെ, സെക്കൻഡ് ഷോയ്ക്ക് പോകുന്നേ കൊള്ളാം. കാന്റെ മുമ്പിൽ ചാടുന്ന കവർച്ചാ സംഘങ്ങളുണ്ട്, സൂക്ഷിക്കണം.
അയ്യോ
ഞാൻ ഇവന്റെ അടുത്ത് പറഞ്ഞതാണ് വല്ല മാറ്റിനിക്കും പോവാന്ന്. അപ്പൊ അവന് സെക്കൻഡ് ഷോയെ പറ്റുള്ളൂ.
അയ്യോ,
എന്റെ പൊന്നു ചേട്ടാ, മുത്തോണം ചുമ്മാ പറയുന്നതാ. ഇപ്പൊ അങ്ങനെ ആരെങ്കിലും വരുവാണെങ്കിൽ ഞാൻ ബ്രേക്ക് പിടിക്കുന്നില്ല, വണ്ടി ഏറ്റവും കൊല്ലും, പ്രശ്നം തീർന്നില്ല.
ആ, എന്നിട്ട് വേണം കൊലക്കുറ്റത്തിന് പോയി ആത്ത കിടക്കാൻ.
അയ്യോ,
ചേട്ടൻ ഇത്ര പേടിയാണെങ്കിൽ ചേട്ടൻ വരണ്ട. സുരഭി ഇയാളോ?
പിന്നെ ഞാൻ പറഞ്ഞില്ല ഈ മഞ്ഞത്തൊന്നും എനിക്ക് ഉറക്കം.
ആണ്ട നടക്കുന്നു. അയ്യോ, ഉറക്കം കളഞ്ഞിട്ടുള്ള ഒരു പരിപാടിക്കും നമ്മുടെ കുഞ്ഞിനെ വിളിക്കരുത് കേട്ടോ.
നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഞാൻ വരാം.
ആ.
ആ മുത്തോണ്ണനല്ലേ?
അതെ അതെ അതെ,
അണ്ണൻ വരണ്ട, കവർച്ച സംഘം വന്നു കഴിഞ്ഞാൽ അണ്ണന് ബുദ്ധിമുട്ടാവും.
പിടിക്കും പിടിക്കും, എന്നെ പിടിക്കും.
താങ്ങിയതാണല്ലേ. എന്നാലും കുഴപ്പമില്ല, ഞാൻ വരാം.
എടാ, നാളെ എന്തുവാ, ഇഡ്ഡലിയാണോ ദോശയാണോ പുട്ടാണോ പറ.
ഇഡ്ഡലി കൊച്ചമ്മ.
ഇഡ്ഡലിയോ?
ഓ, മാവരയ്ക്കണ എനിക്ക്. ഞാൻ പോകുന്നില്ല, ഞാൻ വരുന്നില്ല കുഞ്ഞെ.
അത് തന്നെ, രാവിലെ വല്ലതും കഴിക്കണമല്ലോ നിനക്കും ചേർത്ത്.
ഓ അതെ.
പിന്നെ ഒരു കാര്യം, ആര് സിനിമ കാണാൻ പോയാലും ശരി, സിനിമ കണ്ടിട്ട് ഇറങ്ങി വരുമ്പം ഫസ്റ്റ് ഹാഫ് തിരക്കില്ല, പക്ഷെ സെക്കൻഡ് ഹാഫ് കുളം ചളി, അയ്യോ കൊള്ളൂല, എന്തൊക്കെയോ ചില പുതിയ വാക്കുകളൊക്കെ ചേർത്ത് പടം മൊത്തം ബോറായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരു ഷൈനിങ് ഉണ്ട് ചിലവന്മാർ. അതിന് നിൽക്കരുത് കേട്ടോ. ഒരു സിനിമ എടുക്കുക എന്നൊക്കെ പറഞ്ഞാലേ ചുമ്മാതാരും വന്ന് സിനിമ എടുക്കത്തില്ലല്ലോ. പൈസ മുടക്കി ആ ഓരോ പടത്തിനും അതിൻ്റെതായ ഒരാശയവും ഒരർത്ഥവും ഒക്കെ കാണും. അത് മനസ്സിലാക്കി ആസ്വദിക്കാൻ പഠിക്കണം. ഓ എൻ്റെ പൊന്നെ, ഈ അടുത്ത കാലത്തുള്ള ഏറ്റവും വലിയ വൃത്തികെട്ടൊരു സ്വഭാവം അതാ. എവിടെ ഷൈൻ ചെയ്യാൻ വേദിയില്ലെങ്കിൽ തിയേറ്ററിന് മുമ്പിൽ പ്രസംഗിച്ചോളുക. ഓ, നേരം വെളുക്കുമ്പോ ആരെങ്കിലും ഇനി വാട്സപ്പ് എന്നും പറഞ്ഞ് ഇറങ്ങിക്കോളും, അതിനകത്തൊരു പോസ്റ്റ് ഇടും, മൊത്തം രാഷ്ട്രീയം തീർന്നു. പിന്നെ അതിനെ തുടർന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളായി, എൻ്റെ അമ്മോ വാക്കുകൾ കൊണ്ട് അടിയായി പിടിയായി. അല്ല, എന്താ നിന്റെയൊക്കെ വിചാരം? നിനക്കൊക്കെ രാഷ്ട്രീയ ചർച്ച നടത്താനുള്ളതാണോ ഈ വാട്സപ്പ് ഗ്രൂപ്പ്? അതിനാണോ അത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? ഇനി ഇതൊന്നും അല്ലെങ്കിൽ നേരം വെളുക്കുമ്പോൾ കാണാം, ഗുഡ് മോർണിംഗ്, ഒരു പൂ അങ്ങനെ വിരിഞ്ഞു വരുന്നു, ഒരു കിളി പറന്നു പോകുന്നു, എൻ്റെ അമ്മയെ പട്ടി കരയുന്നു, പൂച്ച മോങ്ങുന്നു, എന്ന് വേണ്ട. ഓ കഷ്ടമാണ് കേട്ടോ ഇതൊക്കെ, ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട.
അമ്മ
നിന്റെയൊക്കെ വിചാരം എന്തുവാ?
അമ്മ
ഈ കിളി അരമണിക്കൂർ കഴിഞ്ഞ് വരാൻ പോ. അല്ല, കിളി പറക്കുന്നതും പൂച്ച കരയുന്നതും ഒക്കെ കാണാൻ വേണ്ടി ഒരു വാട്സപ്പ് ഗ്രൂപ്പ്, വേറെ ഒരു ജോലിയില്ലല്ലേ? ഛ. ചമ്മേ. അയ്യോ, ഓരോരുത്തന്മാർക്ക് ഒരു പണിയില്ലെങ്കിൽ ഇതിന്റെ പേര് പറഞ്ഞങ്ങ് ഇറങ്ങിക്കോളും തമ്മിലടിക്കാൻ.
ആ ഗുഡ് മോർണിംഗ്.
മോർണിംഗ്. നീ ഇപ്പൊ എണീറ്റതല്ല?
നല്ല ഉറക്കമായിരുന്നു ചേട്ടാ. ഇന്നലെ പടത്തിനൊക്കെ പോയിട്ട് വന്നിട്ട് ലേറ്റ് ആയിട്ടല്ലേ കിടന്നേ.
എടാ, നിന്റെ കൂടെ തന്നെയല്ലേ ഞാനും വന്നത്. ഞാൻ എന്താ രാവിലെ എണീച്ച് ജോഗിങ്ങിന് പോയി തിരിച്ചു വന്ന് കുളിച്ച് ദാ റെഡി ആയിട്ട് നിൽക്കണേ.
ഇയാള് ജോഗിങ്ങിനും പോയോ?
ആ
എന്റെ പൊന്നു ചേട്ടാ, നിങ്ങളെ സമ്മതിച്ച്. എനിക്ക് അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, നിങ്ങൾക്ക് ഉറക്കമൊന്നുമില്ല ചേട്ടാ? ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ദേ ഏട്ടത്തെ ഇല്ലാത്ത ടൈമാ, നല്ല രീതിയിൽ റിലാക്സ് ചെയ്ത് കിടന്ന് ഉറങ്ങാൻ നോക്ക്.
എടേ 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 മതി, നീ ഇന്നലെ മുതൽ എനിക്കിട്ട് താങ്ങാൻ തുടങ്ങിയതാണേ, അവളില്ലെന്ന് പറഞ്ഞു.
ആ അത് വിട്. ഞാനേ ഇന്നലെ ചേട്ടൻ്റെ അടുത്ത് ചോദിക്കണമെന്ന് വിചാരിച്ചൊരു കാര്യമാണ്.
എന്തോന്ന്?
ഇന്നലെ നമ്മളെ തിയേറ്റർ വെച്ച് കണ്ട ആ പെൺകൊച്ചാരാ?
ഏത് പെണ്ണ്?
ആ മറ്റേ ബോയ്ക്കെട്ടടിച്ച ആ പെൺകൊച്ച്.
ആ രേഷ്മ.
ആ അതാരാ?
അവള് എന്റെ ഇൻസ്റ്റയിലെ ഫ്രണ്ടാ.
ഏത് ഫ്രണ്ട്? പറ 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 പറ.
ഇൻസ്റ്റയിലെ ഫ്രണ്ടെന്ന് പറഞ്ഞില്ലേ?
ആ ഫ്രണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു കാര്യം ഉണ്ടാവുമല്ലോ.
അങ്ങനെ കാര്യമൊന്നുമില്ല, ഫ്രണ്ട് ഫ്രണ്ട് തന്നെയാ. ആ
ഇൻസ്റ്റയിലെ ഫ്രണ്ട് അല്ലേ?
ആ
അപ്പൊ ഇന്നലെ നടന്ന നിങ്ങളുടെ മീറ്റിംഗ് നിങ്ങൾ പ്ലാൻ ചെയ്ത് കണ്ടുമുട്ടിയതല്ലേ? ഞാനിത് ഏട്ടത്തിനടുത്ത് പറയും.
ഇവിടെ മഹാഭാവി പ്ലാൻ ചെയ്തതൊന്നുമല്ല, ആക്സിഡന്റ് ആയിട്ടുണ്ടായതാ.
പിന്നെ
ഓ നീ ശ്രദ്ധിച്ചില്ലേ, അവൾ ഇങ്ങോട്ട് വന്നാണ് മീറ്റ് ചെയ്തത്.
ചേട്ടൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും അത്ര വിശ്വസനീയമല്ല, എന്നാലും ഓക്കെ, ഞാൻ വിശ്വസിച്ചു. രേഷ്മ ആ ബോയ്ക്കെട്ടും ആ ഒരു ലുക്കും ആറ്റിറ്റ്യൂഡും കൊള്ളാം. ഒരു കാര്യം ചെയ് ചേട്ടാ, എനിക്ക് ആ ഇൻസ്റ്റാ ID അവളുടെ ഒന്ന് ഷെയർ ചെയ്തേക്കാം.
അതെന്തിന്?
അല്ല, ഒരു സൗഹൃദത്തിന്റെ തുടക്കം ഇട്ടേക്കാന്ന് വിചാരിച്ചു.
ആ സൗഹൃദത്തിന് തുടക്കം ഞാൻ ഇട്ടിട്ടുണ്ട്.
അല്ല ചേട്ടൻ ഷെയർ ചെയ്താ.
കുഴപ്പമില്ല, നിനക്ക് പണ്ടേ ഉള്ള സ്വഭാവം എന്റെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിച്ചു മാറ്റിക്കൊണ്ട് പോകണം.
എന്തെന്ന് എന്തോ അടിച്ചു മാറ്റിയിട്ടുണ്ടോ ഇവിടെ പറഞ്ഞപ്പോ?
എല്ലാം നീ അടിച്ചു മാറ്റിയിട്ടുണ്ട്.
ചേട്ടാ ചുമ്മാ അനാവശ്യം പറയരുത് കേട്ടോ.
അനാവശ്യമല്ല, ആവശ്യമുള്ളത് തന്നെ പറഞ്ഞത്.
ഇയാൾക്ക് ID share ചെയ്ത് തരാൻ പറ്റുമോ?
പറ്റൂല.
പറ്റത്തില്ല.
പറ്റും, പക്ഷെ ഒരാളടുത്തും കൂടെ ചോദിക്കണം.
ആരെടുത്ത് കേട്ടോ, എന്തിന്?
സുരഭി, സുരഭി, ഇവ ഒരാളുടെ ID ചോദിക്കണം.
ചേട്ടാ ചുമ്മാ അനാവശ്യം കാണിക്കരുത് കേട്ടോ. ചുമ്മാ അലമ്പുണ്ടാക്കല്ലേ. ചേട്ടാ, ഒന്നാമത് ചെറിയ കാര്യം, അങ്ങനെയുള്ള കാര്യം.
എന്റെ കുടുംബം കളന്തമുണ്ട് അല്ലാണ്.
എന്തെന്നാ
അത് പിന്നെ ഇവൻ ID വേണമെന്ന്
ഐഡിയ?
അടിക്കട അടിക്കട.
ആരാ?
രേഷ്മയുടെ.
ഏത് രേഷ്മ?
അത് നമ്മുടെ രേഷ്മ കൺസ്ട്രക്ഷൻസ്, അവരുടെ കമ്പനിയിലെ എംപ്ലോയീസിന്റെ ID card വേണമെന്ന് ഞാൻ ഏട്ടൻ്റെ അടുത്ത് പറയുമായിരുന്നു.
എന്തിനാ ID card എല്ലാം കൂടെ കഴുത്തി തൂക്കിക്കൊണ്ട് നടക്കാനാ?
പറ.
അതല്ല, ഞാനേ അവിടെ എല്ലാ വർഷവും ഇങ്ങനെ ID കാർഡിന്റെ ഇത് മാറ്റും. അപ്പം ഇയർ മാറുമല്ലോ, അപ്പൊ അതിന്റെ കോൺട്രാക്ട് എടുത്തിട്ട് ID card print ചെയ്യാൻ വേണ്ടിട്ട് ഇങ്ങനെ ടാഗ് മാറ്റി ടാഗ്.
അല്ല, ID മാത്രമേ മാറ്റുള്ളൂ.
അപ്പൊ അണ്ണ ID കാർഡിന്റെ ബിസിനസ് തുടങ്ങാൻ പോണാ?
ആ, അങ്ങനെ ഒരു പ്ലാൻ.
അണ്ണ കിട്ടിയൊന്നും പോരെ അണ്ണ. ഇത് പറയാനാ എന്നെ വിളിച്ചത്. 2 രൂപ കഴിക്കാം.
അല്ല, അമ്മ വന്നാ?
അമ്മയാ? അമ്മ ഫോൺ വിളിച്ചോണ്ടിരിക്കുന്നു, ഇപ്പോഴും തീരും തോന്നുന്നില്ല.
അല്ല, അമ്മയല്ലേ ഇന്നലെ പറഞ്ഞത് ഭക്ഷണം കഴിക്കുമ്പോ വീട്ടിലുള്ള എല്ലാരും ഒരുമിച്ചിരുന്ന് കഴിക്കണോ?
ഓ
എന്നിട്ട്
ഒരു കാര്യം ചെയ്യും, അമ്മ ഫോൺ ചെയ്ത് കഴിയുമ്പോ ഞങ്ങൾ വരാം.
ആ, അതെന്തായാലും അരമണിക്കൂർ എടുക്കുന്നു അമ്മ പറഞ്ഞു.
എന്നാ അപ്പൊ വിളി.
ആ, അപ്പോഴത്തേക്ക് ഞാൻ തുണി പോയി വിരിച്ചിട്ട് വരാം. ഇപ്പൊ നല്ല വെയിലുണ്ട്.
ഒറ്റ സെക്കൻഡേ.
എന്തടാ ID പോലെ നമ്പർ വേണോന്ന് ചെയ്യടാ ചെയ്യടാ.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട, കുഴപ്പമില്ല.
എന്തിനൊക്കെ ഇപ്പൊ ചെയ്യണ്ടേ?
ചേട്ടൻ എന്റെ ബഡ്ഡിയല്ലേ?
എന്നാ ബഹുമാനം വേണം.
ഉറപ്പായിട്ടും.
ഒരു ദോശ മതിയാ കൊച്ചമ്മ?
ഓ, അവരും കൂടെ വരട്ടടാ, എല്ലാരും വരട്ടെ. ശ്ശോ.
ഇരുന്നോ?
ആഹാ, അമ്മ കഴിക്കായിരുന്നായിരുന്നോ?
ഞാനിവിടെ വന്നിരിക്കാൻ തുടങ്ങിയിട്ട് 15 മിനിറ്റായി. എല്ലാരും കൂടെ ഒന്നിച്ച് കഴിക്കണമെന്ന് ഞാൻ ഇന്നലെ രാത്രിയിലെ പറഞ്ഞല്ലേ?
അല്ല, അമ്മ ഫോണിൽ സംസാരിച്ചോണ്ടിരിക്കണ അരമണിക്കൂർ കഴിഞ്ഞാ വന്നാ മതി എന്ന് പറഞ്ഞ്.
ആ,
അരമണിക്കൂർ കഴിഞ്ഞ ഇതാര് പറഞ്ഞു?
ആ സുരഭി.
അമ്മയല്ലേ പറഞ്ഞത് അരമണിക്കൂർ കഴിഞ്ഞ് വരാന്ന്?
ആ അയ്യോ, ഞാൻ അങ്ങനല്ല പറഞ്ഞത്. അയ്യോ, ഞാനേ ഫോൺ ചെയ്തോണ്ടിരുന്നപ്പോ ഇവിടെ വന്ന് എന്തൊക്കെയോ കഴിയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, 5 മിനിറ്റ് കഴിയട്ടെ, 5 മിനിറ്റ് കഴിയട്ടെന്നാണ് പറഞ്ഞത്.
അയ്യോ
തന്നെ.
അയ്യോ, ചുമ്മാ ഈ അമ്മയോട് പറഞ്ഞ അരമണിക്കൂർ കഴിഞ്ഞ് വരാന്ന്.
എടീ, നീ എന്നെ ഭരിക്കാൻ വരരുത്. അതൊക്കെ വേറെ പലയിടത്ത് പോയി കാണിച്ചോണേ ഈ കൊച്ചമ്മ മേല്. ആ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. അത് ശരി, അവസാനം ഇപ്പൊ നമുക്കിട്ടായ പണി.
ഞാൻ ആരെയും പഠിപ്പിക്കാനൊന്നും വരുന്നൊന്നുമില്ല, എനിക്ക് എന്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ പ്രായത്തിൽ പഠിപ്പിക്കാൻ പോകുന്നു, വേറെ പണിയില്ല എനിക്ക്.
ഓ,
പിന്നെ
അല്ല കൊച്ചമ്മ, അത് വിട്. 5 മിനിറ്റ് എന്നുള്ളത് അരമണിക്കൂറായിപ്പോയി, അത് പ്രശ്നം ഉണ്ടാക്കണ്ട. അത് ഈ കൊച്ചമ്മ പണ്ട് പറയുമല്ലോ എന്തോന്ന് ജനറേഷൻ ഗ്യാപ്പ്, അതിന്റെ പ്രശ്നമാണ്.
മുത്തണ്ണ ജനറേഷൻ ഗ്യാപ്പ് അല്ല, ഇത് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പാ.
ആ, എന്തായാലും ഗ്യാപ്പാണല്ലോ, എല്ലാവരും കൂടെ ഇരുന്ന് അങ്ങോട്ട് ആഹാരം കഴിക്കണം.
അത് തന്നെ അമ്മയല്ലേ പറഞ്ഞത് നമ്മളെല്ലാരും കൂടെ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കണോന്ന്.
ആ
അമ്മ കഴിക്കാം വാ.
എനിക്കിപ്പൊ വേണ്ട, നിങ്ങൾ കഴിച്ചോളൂ. ആ, എനിക്ക് വിശക്കുന്നില്ല, അതാണ് സത്യം.
അല്ല,
അതെന്ത്?
അമ്മ എവിടെ പോണു?
അല്ല, എനിക്കിപ്പൊ വിശക്കുന്നില്ലെന്ന് കുറച്ച് കഴിയട്ടെ. ഇതെന്തൊരു കഷ്ടമായത്.
അയ്യോ,
ആ, ഞാൻ പിന്നെ കഴിക്കാം.
എവിടെ പോണ്? അവിടെ ഇരുന്ന് കഴിച്ചാ മതി. ഈ അമ്മയ്ക്ക് എപ്പോഴും ഉള്ള ഒരു സ്വഭാവമാണ് ആഹാരം വിളമ്പി വെച്ചിട്ട് എണീറ്റ് പോകുന്നൊരു സ്വഭാവം. ഇനി അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ.
അയ്യോ എന്റെ പൊന്നോ, ഇവിടുത്തെ ഏറ്റവും വലിയ കുരുപ്പ് ലക്ഷ്മിയാണെന്നാ ഞാൻ വിചാരിച്ചത്. അതിന്റെ 10 ഇരട്ടിയുണ്ട് ദാണ്ട് ഈ കുരുപ്പ്.
ശരി, സമ്മതിച്ച്, ഞാൻ കുരുപ്പ് തന്നെയാണ്.
ആ,
പക്ഷേ ഈ വീട്ടിലെ ഏറ്റവും വലിയൊരു കുരുപ്പുണ്ട്, അതറിയാമോ?
അതാര്?
ആ അതൊക്കെ ഈ വീട്ടിൽ തന്നെ ഉണ്ട്.
അബദ്ധം എല്ലാവർക്കും സംഭവിക്കും. വലിയ ആള് കളിക്കരുത് കേട്ടോ. നിനക്കെന്തെങ്കിലും അബദ്ധം സംഭവിക്കുമല്ലോ, അന്ന് ഞാൻ നിന്നെ നിർത്തി പൊരിപ്പൊടി.
എനിക്കിട്ട് തിരിച്ച് പണിയെ നോക്കിയിരിക്കുവല്ലേ, അതിനുള്ള അവസരേ ഞാൻ തന്നിട്ട് വേണ്ടേ?
അവസരം ഞാൻ ഉണ്ടാക്കും, എന്നിട്ട് ഞാൻ പണിയും തരും.
നോക്കിക്കൊണ്ടിരിക്കത്തേ ഉള്ളൂ.
അല്ല, രണ്ടുപേരും കണ്ണുരുട്ടി പേടിപ്പിച്ചു കഴിഞ്ഞെങ്കിലേ ആഹാരം കഴിക്കായിരുന്നു.
ആ കഴിക്കല്ലേ? നല്ല കറിയല്ലേ?
അമ്മ, അമ്മ, ആ അല്ല, ഈ ഫയലൊന്ന് നോക്കാം.
ഓ, എന്താ നടാ? അതൊക്കെ നിനക്കങ്ങ് നോക്കിയാ പോരെ. എനിക്ക് 100 കൂട്ടം കാര്യങ്ങൾ ആലോചിക്കാനും ചെയ്യാനും ഒക്കെ ഉണ്ട്.
ഓ,
അതിൽ നോക്കാതെ പറഞ്ഞിട്ട് നടക്കുന്നു. ആ, കൊണ്ടുവാ, ഇങ്ങോട്ട് കൊണ്ടുവാ.
ശ്ശെ, എന്റെ കണ്ണാടി അവിടെ കൊണ്ടുവച്ച് ഒരു സാധനം ഇവിടെ വെച്ചാ വെച്ചട തിരിക്കൂല്ലേ അപ്പ.
കണ്ണാടി
കണ്ണാടി ഇല്ലാതെ എങ്ങനെയാടാ ഞാൻ നോക്കുന്നേ? എനിക്ക് കണ്ണാടി വേണ്ടേ നോക്കണമെങ്കിൽ?
അല്ല, അത് വേണം.
വേണമല്ലോ, അതാ ഞാനും പറഞ്ഞത്. കണ്ണാടി അവിടെ പോയി എന്റെ.
ആ കണ്ണാടി എത്തി.
അത് ശരി, നിങ്ങൾ രണ്ട് വാക്ക് പറയാന്ന് വെച്ചാൽ സമ്മതിക്കൂല്ലേ ഉള്ളു. ശ്ശെ, ഫോൺ അവിടെ പോയി എന്റെ.
ആ
പറഞ്ഞുള്ള പരിപാടി തന്നെ. തുനിഞ്ഞിറങ്ങിയിരിക്കുക. ഇതാരാണ് ഈ ഗ്ലാസ് ഇവിടെ കൊണ്ടുവച്ചത്? ഈ എടുത്തോണ്ട് വരുന്നവർക്ക് തിരിച്ചു കൊണ്ടുവയ്ക്കാൻ അറിഞ്ഞൂടെ? ആരാണ് ഇവിടെ കൊണ്ടുവച്ചത്? ആയോ?
അല്ല, അത് ഞാനമ്മ ഇവിടെ കൊണ്ടുവച്ചത്.
ആ നീയായിരുന്നു.
സുരഭി, ഈ ഗ്ലാസ് ഒന്ന്.
അങ്ങോട്ട് കൊണ്ടുവയ്ക്കാൻ പറ.
ശരി അണ്ണ.
അല്ല, ഫയല് നോക്കിയാ.
അങ്ങ് നോക്കടാ, ബാക്കിയുള്ളതൊക്കെ കൊണ്ടുപോയി നോക്കത്. അയ്യോ, ഗ്ലാസ് പൊട്ടി, ഗ്ലാസ് പൊട്ടി.
എന്തോ കൊച്ചമ്മ?
അവളാ ഗ്ലാസ് പൊട്ടിച്ചല്ലേ? എന്നിട്ട് ഒളിച്ചു നിൽക്കുക അവിടെ. വരാൻ പറ സുരഭിയോട്.
അല്ല കൊച്ചമ്മ, സുരഭിയെ കുറ്റം പറയണ്ട, വിളിക്കണ്ട.
ആഹാ, അത് ഞാൻ തീരുമാനിച്ചോളാം അവളെ എന്താ പറയണമെന്നുള്ളത്. ഇങ്ങോട്ട് വരാൻ പറ. ഗ്ലാസ് പൊട്ടിച്ചിട്ട് പമ്മി നിൽക്കുന്നു.
അല്ല കൊച്ചമ്മ, ഈ ഷെൽഫിൽ നിന്ന് ഗ്ലാസ് എടുത്തപ്പോഴേ എന്റെ കൈ തട്ടിയാണ് ഗ്ലാസ് പൊട്ടിയത്.
ആ,
അതുകൊണ്ട് വിളിക്കണ്ട.
നിന്റെ കയ്യിൽ നിന്നാണ് ഗ്ലാസ് പോയത്.
അല്ല, വേറെ വാങ്ങിച്ചു തരാം കൊച്ചമ്മ. ഞാൻ ചന്തയിൽ പോകുമ്പം വാങ്ങിച്ചോണ്ട് വരാം, വാങ്ങിച്ചോണ്ട് വരാം.
ആ, വരും വരും. ആ ആ, അയ്യോ എന്തൊരു സ്നേഹം. വഴക്ക് പറയണ്ട കൊച്ചമ്മ. ഓ, ഒറ്റ എണ്ണം ഒന്നിനും ഒരു അവസരം ഉണ്ടാക്കി തരില്ല. എന്തിനോ ഇതിനൊക്കെ തീറ്റി പോറ്റുന്നത്. കൊണ്ടുപോടാ.
ആ,
അയ്യോ.
അതെ, രാവിലെ നടന്ന സംഭവത്തില് സുരഭിയുടെ ഭാഗത്താണ് ന്യായമെന്ന് അമ്മയ്ക്ക് അറിയാമെങ്കിലും അമ്മ അത് അംഗീകരിച്ചു തരാൻ പോകുന്നില്ല.
എന്തായിരുന്നാലും സുരഭി ഒന്ന് കരുതിയിരുന്നോണം. സുരഭിയെ വഴക്ക് പറയാൻ കിട്ടുന്ന ഓരോ അവസരങ്ങളും അമ്മ ഉണ്ടായിക്കൊണ്ടിരിക്കുക. ഇന്ന് രാവിലെ ആ ഗ്ലാസ് പൊട്ടിയപ്പോഴേ അമ്മയുടെ മുഖം ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു. ഓ, വല്ലാത്തൊരു സൈക്കിക് റിയാക്ഷൻ.
രണ്ടും കൂടെ പറഞ്ഞു പറഞ്ഞ് അമ്മയെ മാടമ്പള്ളിയിലെ മനോരോഗിയാക്കൂ.
ഇത് അതിനുള്ളൊന്നും ഇല്ലെന്നേ. ഇത് കൂടിപ്പോയ ഒറ്റ ദിവസം തീരാവുന്ന വാശി അമ്മയ്ക്കുള്ളൂ.
അങ്ങനെ ഒറ്റ ദിവസമൊന്നും നിൽക്കുമെന്ന് എനിക്ക് തോന്നണില്ല.
വാശി തീരാൻ എനിക്ക് എങ്ങനെയെങ്കിലും വഴക്ക് കേൾപ്പിച്ചു തരണം.
ആ, അതമ്മ തന്നെ പറയുകയും വേണം.
അമ്മ അല്ല, നിങ്ങൾ ആരെങ്കിലും പറഞ്ഞാൽ മതി.
എന്തോ എനിക്കങ്ങനെ തോന്നണില്ല.
ആണണ്ണാ, അണ്ണ കാര്യം അറിയുമോ? ഈ മരുമക്കളോട് പിണക്കമുള്ള ഏതൊരു അമ്മായിയമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം എന്താ അറിയുമോ? അവരുടെ മകൻ ഈ മരുമക്കളെ വഴക്ക് പറയുന്നത്. ഓ, അങ്ങനെ കിട്ടുന്നൊരു സുഖം ഉണ്ടല്ലോ അണ്ണാ, അതങ്ങനെ പറഞ്ഞ് മനസ്സിലാവില്ല.
എന്റെ പൊന്നു സുരഭി, താൻ പറഞ്ഞ എന്ത് മണ്ടത്തരവാ. അങ്ങനെ ഒരു അമ്മമാരും ഈ ലോകത്ത് ചിന്തിക്കാൻ പോകുന്നില്ല.
ആണോ?
ആ.
ബെറ്റുണ്ടാ?
ബെറ്റാ?
ആ.
ബെറ്റെന്തിന്?
ബെറ്റുണ്ട്, ബെറ്റുണ്ട്. 5000 രൂപയ്ക്ക് ബെറ്റുണ്ട്.
ശരി.
ഈ കാര്യത്തിന് എന്തിന് ബെറ്റൊക്കെ വെക്കണത്?
നിങ്ങൾ ആരെങ്കിലും എന്നെ വഴക്ക് പറയുന്നത് അമ്മ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളത് ഭയങ്കര സ്നേഹമായിരിക്കും, അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. നോക്കിക്കോ.
അതെ, ഒരു പക്ഷെ തിരിച്ചാണെങ്കിൽ സുരഭി എനിക്ക് 5000 രൂപ തരേണ്ടി വരും.
ഞാൻ തരും, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
വാക്ക് മാറ്റരുത് കേട്ടോ.
ഇല്ല, സുരഭിയുടെ വാക്ക് വാക്ക് തന്നെയാ. ഓക്കെ ആണോ?
ഓക്കെ.
ശരി.
എടാ, നിന്റെ അടുത്ത് ആര് ബെറ്റ് വെക്കാൻ പറഞ്ഞത്?
ഇത് ബെറ്റ് വെക്കണ്ടേ? നമ്മുടെ അമ്മയുടെ കാര്യത്തിന് വേണ്ടിട്ടല്ലേ?
നമ്മുടെ അമ്മയുടെ കാര്യം എന്ന് പറഞ്ഞാൽ നീ എവിടെ നിന്ന് എടുത്ത് വെച്ച് കൊടുക്കും?
കണക്ക് പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും പൈസയുടെ കാര്യമാണോ? നമ്മുടെ അമ്മയ്ക്ക് വേണ്ടി ഇച്ചിരി പൈസ ചെലവാക്കണം നിങ്ങൾ.
അത് എന്റെ മാത്രമല്ല, നിന്നെ കൂടെ ഇല്ലേ?
ഏട്ടാ, നമ്മുടെ അമ്മയ്ക്ക് വേണ്ടിട്ടാ.
അത് 5000 ഞാൻ ഇടണോ?
ആ തരണം.
പകുതിയെങ്കിലും നിനക്ക് കിട്ടൂടി.
ചേട്ടാ, you start.
ഞാനെന്തോ സ്റ്റാർട്ട് ചെയ്യേ? You start.
You start.
ഞാൻ എന്തോന്ന് പറയാം, നീ പറ.
എന്നാ പിന്നെ സുരഭി ഉണ്ടാക്കിയ ഏതെങ്കിലും കറി കൊള്ളത്തിലെന്നും പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യട്ടെ.
എന്നാലേ ആ സാമ്പാർ വെച്ച് പിടിച്ചോ.
സുരഭി, നീയാണ് ഈ സാമ്പാർ ഉണ്ടാക്കിയത്. ഇത് വായി വെച്ച് കഴിക്കാൻ കൊള്ളത്തില്ലല്ലോ.
ഹലോ ഹലോ, അഭിപ്രായം പറയാൻ വരട്ടെ. അതിന് സാമ്പാർ കൂട്ടി നോക്കിയില്ലോ അല്ലേ?
അല്ല, സാമ്പാർ കണ്ടാ അറിയാലോ അത് കഴിക്കാൻ കൊള്ളത്തില്ല. അതല്ലേ സാമ്പാർ കണ്ടാ തന്നെ അറിയാം കഴിക്കാൻ കൊള്ളത്തില്ലെന്നുള്ള കാര്യം.
അല്ല, ഞാൻ ഉണ്ടാക്കിയതാണ് സാമ്പാർ. അല്ല, പ്രതീക്ഷ കുഞ്ഞ് എപ്പോഴും എൻ്റെ അടുത്ത് പറയുമല്ലോ മുത്തോണം ഉണ്ടാക്കുന്ന സാമ്പാർ സൂപ്പറാണെന്ന്. അതുപോലെ തന്നെ ഇന്നും ഉണ്ടാക്കിയത്.
മുത്തണ്ണനാണല്ലോ ഉണ്ടാക്കിയത്.
പിന്നല്ലാതെ.
എന്നാ പിന്നെ തോരന് പിടി. അല്ല, തോരൻ കഴി.
എന്തോണിത് സുരഭി, നീയാണ് ഈ തോരൻ ഉണ്ടാക്കിയത്. ഇത് വായി വെച്ച് കഴിക്കാൻ കൊള്ളത്തില്ല.
അല്ല, തോരന് ഞാനാണ് ഉണ്ടാക്കിയത്.
അന്ന് ഏതൊക്കെ കറിയാ ഉണ്ടാക്കിയ?
തോരൻ, അവിയല്, പിന്നെ സാമ്പാർ, ചോറ്, ഇതൊക്കെ ഞാനാണ് ഉണ്ടാക്കിയത് തന്നെ.
ആണോ? പപ്പടം?
അല്ല, അത് പപ്പടം.
പപ്പടം ഞാനാ ഉണ്ടാക്കിയത്.
തന്നെ തന്നെ.
പപ്പടത്തിൽ പിടിച്ച.
ആ, ഒരു രണ്ടു പപ്പടം എടുത്തിട്ട് തന്നെ കഴിക്കണ്ടല്ലോ.
ഇതാണോ പപ്പടം? സുരഭി ഉണ്ടാക്കിയ പപ്പടം ഇങ്ങനെയാണോ ഇരിക്കുന്നത്? എന്തുവാണ് ഇതൊരു പപ്പടമാണോ?
പിന്നെ അത് എങ്ങനെയാണ് പപ്പടം ഉണ്ടാക്കുന്നത്? ചുട്ടോണ്ട് വരട്ടാ പപ്പടം ഇല്ലേ കൊച്ചമ്മ?
പപ്പടം ഇങ്ങനെ തന്നെ ഉണ്ടാക്കണ്ടേ? പപ്പടം ഉണ്ടാക്കുന്നതിന് ഒരു രീതിയൊക്കെ ഉണ്ട്. പപ്പടമൊക്കെ നമ്മൾ പണ്ട് കഴിച്ചോണ്ടിരുന്ന ചേട്ടാ പപ്പടം, എന്റെ അമ്മ ഉണ്ടാക്കുന്ന പപ്പടം.
ആ
ഓ, ആ പപ്പടമൊക്കെ ഉണ്ടല്ലോ അമ്മ, നല്ല ബോൾ പോലെ കഴിക്കുമ്പോ നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കുമായിരുന്നു. ഇതൊക്കെ എന്തോന്ന് പപ്പടമാടി? നിന്റെയൊക്കെ വീട്ടിൽ ഇങ്ങനെയായിരുന്നോ പപ്പടം ഉണ്ടാക്കുന്നത്? എടി ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിനക്ക് ഇവിടെ എന്തോന്നാ ശരിക്കും പണി?
ശ്ശേ, എന്തോന്ന് ഉന്നയത്?
നീ ചുമ്മാ ഇരിക്കുന്ന സമയത്തൊക്കെ എന്റെ അമ്മയുടെ അടുത്ത് പോയിട്ട് പപ്പടം എങ്ങനെ ഉണ്ടാക്കുന്നതെന്നെങ്കിലും ചോദിച്ചു പഠിച്ചൂടെ? ഏത് നേരവും വഴക്കുണ്ടാക്കുക, പ്രശ്നം ഉണ്ടാക്കുക, അടികൂടുക, ഇത് തന്നെ.
മോളെ, ഇതൊക്കെ നോക്കിയും കണ്ടുമൊക്കെ ചെയ്യണം. ഉദാഹരണത്തിന് ഈ ഗ്ലാസ് തന്നെ ഇരിക്കണം, ഇതിലൊക്കെ എന്തോരം പൊടിയാണ് ഇരിക്കുന്നത്.
അല്ല, ഈ ഗ്ലാസ് കഴുകി വെച്ചത് ഞാനാണ്. എന്ത്
സുരഭി, ഞാൻ ഇപ്പോഴും ചോദിക്കുക, തനിക്ക് ഇവിടെ ശരിക്കും എന്താ പണി? ഞാൻ രാവിലെ മുതൽ ഓങ്ങിയിരിക്കുക തന്റെ അടുത്ത്. താനെന്ന് രാവിലെ എന്റെ അമ്മ വഴക്ക് പറഞ്ഞല്ലേ? അപ്പ മുതൽ ഇത് പറയണം ഞാൻ ഓർത്തിരിക്കുമായിരുന്നു. നിനക്ക് എന്തുവാടി ഇവിടെ പണി ശരിക്കും പറ.
ഇനി ശ്രദ്ധിച്ചോളാം അണ്ണാ.
ശ്രദ്ധിക്കും.
ചേട്ടാ, അമ്മയുടെ മുഖത്ത് മാവ് വ്യത്യാസമൊന്നും വരുന്നില്ല. ബെറ്റ് നമ്മളെ ജയിച്ചു എന്നാ തോന്നുന്നു.
5000 കിട്ടി മോനെ.
എന്റെ പൊന്നു മക്കളെ, രണ്ടുപേരും വയറ് നിറച്ചങ്ങ് കഴിക്കുക. വേണേ സുരഭി, മനസ്സിലായല്ലോ, എനിക്ക് എന്തെങ്കിലും വന്നാലേ എന്റെ മക്കളുണ്ട് ചോദിക്കാൻ. ആ, ഇവിടെ ചോദിക്കാനും പറയാനും ആരും ഇല്ലെന്ന് പറഞ്ഞ അങ്ങ് തുള്ളുവായിരുന്നു രാവിലെ മുതല്. അയ്യോടാ എന്റെ പൊന്നു മോനെ, ഏതാണ്ടോ തൊണ്ടയ്ക്ക് തടഞ്ഞിരുന്നത് അങ്ങ് ഇറങ്ങിപ്പോയ ഒരു സുഖം. കൊള്ളാം മുത്തു.
ഓ,
ഇന്നിനി ഇവിടെ ഒന്നും വെക്കുന്നില്ല. റഹീം കാക്കയുടെ കടയിൽ നിന്ന് വൈകിട്ട് നല്ല ഉഗ്രം ബിരിയാണി എല്ലാവർക്കും.
അപ്പൊ എല്ലാവർക്കും ബിരിയാണിയാ?
എല്ലാവർക്കും.
അപ്പൊ എങ്ങനെയുണ്ട്? കോളടിച്ചല്ലേ?
എങ്ങനെ ഇരിക്കണം? കയ്യിലുള്ള 5000 പോവുകയും ചെയ്തു, അമ്മയിലേയും കൂടെ പൈസ പോയി.
സന്തോഷായില്ലേ?
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.